നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു കൾട്ട് സ്റ്റാറ്റസ് നേടിയ രണ്ട് സിനിമകളെക്കുറിച്ച് ആണ് നോക്കാൻ പോകുന്നത്. ആ സിനിമകൾ എങ്ങനെ തിയേറ്ററിൽ പരാജയപ്പെട്ടു എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ട് സിനിമകൾ വന്നു. ഒന്ന് Devadoothan എന്ന സിനിമയാണ്. mohanlal നായകനായി എത്തിയ Devadoothan എന്ന സിനിമയാണ് നമ്മൾ നോക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ Kamara Sambhavam എന്ന ദിലീപിൻ്റെ ഒരു കൾട്ട് സ്റ്റാറ്റസ് നേടിയ പടവും നമ്മൾ ഈ സിനിമ ഇതിലൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് തിയേറ്ററുകളിൽ പരാജയപ്പെട്ടതെന്ന് നമ്മൾ കൃത്യമായി പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് മോഹൻലാലിൻ്റെ സിനിമ തന്നെ പറയാം. Devadoothan എന്ന സിനിമ തന്നെ നമുക്ക് ആദ്യം പറയാം. Devadoothan എന്ന സിനിമ 2000-ലാണ് പുറത്തിറങ്ങിയത്. ഈ സിനിമ പരാജയപ്പെടാനുള്ള ആദ്യത്തെ കാരണമെന്ന് പറയുന്നത് ഇതൊരു സയൻസ് ഫിക്ഷൻ സിനിമയായിരുന്നു. ഒരു മലയാള സിനിമകളിൽ കണ്ടിട്ടില്ലാത്തൊരു രീതിയിലുള്ള പ്രമേയമായിരുന്നു സിനിമ പറഞ്ഞത്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും അന്നത്തെ പ്രേക്ഷകർക്ക് ഈ സിനിമ അത്രയ്ക്ക് രീതിയിൽ പിടിച്ചില്ല. അതേപോലെ തന്നെ തെങ്കാശിപ്പട്ടണം എന്ന സിനിമയുമായൊരു ചെറിയൊരു ക്ലാഷും ഉണ്ടായിരുന്നു. അതും കാരണമാണ്. അതുകൊണ്ടാണ് Devadoothan എന്ന സിനിമ പരാജയപ്പെട്ടത്. അടുത്തത് Kamara Sambhavam എന്ന ദിലീപ് നായകനായ സിനിമ എങ്ങനെ പരാജയപ്പെട്ടു എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Kamara Sambhavam എന്ന സിനിമ 2018-ലാണ് റിലീസ് ചെയ്തത്. ഈ സിനിമയുടെ മേക്കിങ്ങും കാര്യങ്ങളും കഥയും ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ സിനിമയ്ക്ക് എന്തോ പ്രേക്ഷകർ കയറിയില്ല. അപ്പോൾ അടുത്ത് മോഹൻലാലിൻ്റെ രണ്ടാമത്തെ ഒരു സിനിമയും കൂടെ പറയാം. യോദ്ധ എന്ന സിനിമയും ഇതേപോലെ തന്നെ തിയേറ്ററുകളിൽ പരാജയപ്പെട്ട സിനിമയായിരുന്നു. ഈ സിനിമ ഇപ്പോൾ നമ്മൾ ടിവിയിൽ വന്നാൽ കാണും. പക്ഷേ അത് അന്നത്തെ ആൾക്കാർക്കധികം ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ യോദ്ധ എന്ന സിനിമ അന്നത്തെ കാലത്ത് ഒരു പരാജയ സിനിമയായിരുന്നു. ഇപ്പോൾ ഒരു കൾട്ട് സിനിമയാണ്. അടുത്തത് ദിലീപിൻ്റെ ഒരു സിനിമ കൂടി നമുക്ക് പറയാം. ആ സിനിമ എന്ന് പറയുന്നതാണ് വെട്ടം എന്ന സിനിമ. ഈ സിനിമയും നമ്മൾ ടിവിയിലൊക്കെ വരുമ്പോൾ നല്ല രീതിയിലുള്ള കോമഡികളും അതേപോലെ തന്നെ മലയാളത്തിലെ നിരവധി താരങ്ങളും അഭിനയിച്ച സിനിമയായിരുന്നു ഇതും. അപ്പോൾ ഇതാണ് Kamara Sambhavam എന്ന സിനിമയും Devadoothan എന്ന സിനിമയും പരാജയപ്പെടാനുള്ള കാരണം. അപ്പോൾ ശരി.